ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ കൂട്ടുപാതയ്ക്കടുത്തുള്ള കറവ യന്ത്രങ്ങൾ നിർമ്മിക്കുന്ന മെഷീൻ ട്രേഡേഴ്സ് എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ്. അപ്പോൾ ഇവിടെ കറവ യന്ത്രങ്ങൾ, അതായത് മിൽക്കിംഗ് മെഷീനുകൾ വളരെ വില കുറച്ചിട്ട് നല്ല ക്വാളിറ്റിയോട് കൂടി വിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് നല്ല ക്വാളിറ്റിയുള്ള മെഷീനുകൾ നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ പറ്റും. അതല്ല നിങ്ങൾക്ക് വരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരും. ഒരു വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോട് കൂടിയാണ് ഇവരിവിടെ വിൽക്കുന്നത്. അപ്പോൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്ഷീരകർഷകർക്കൊക്കെ വീട്ടിൽ ഒരു നാലോ അഞ്ചോ പശുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഇരുന്ന് കറക്കാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഉപകാരം ചെയ്യുന്ന ഒരു സാധനമാണ് ഈ മിൽക്കിംഗ് മെഷീൻ എന്ന് പറയുന്നത്. അതുപോലെ മറ്റ് സർവീസുകളെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എല്ലാ സ്പെയർ പാർട്സുകളും ഇവിടെ ഉണ്ട്. ഒരു വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോടുകൂടിയാണ് അവർ വിൽക്കുന്നത്. അത്രയ്ക്ക് ക്വാളിറ്റിയുള്ള മെഷീനുകളാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമസ്കാരം സാറേ, നമ്മുടെ ചാനലിലേക്ക്.
നമസ്കാരം നമസ്കാരം.
എങ്ങനെയുണ്ട് ബിസിനസ് ഒക്കെ, എങ്ങനെ പോകുന്നു?
ബിസിനസ് കുഴപ്പമില്ല. ചെറുകിട കർഷകർക്കാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ നമ്മുടെ കമ്പനി അംഗീകാരം വന്നിരിക്കുന്നത്.
ആ ആ
അപ്പൊ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഇപ്പൊ മെഗാ ഓഫറാണ് ഇപ്പൊ വന്നിരിക്കുന്നത്.
നമ്മൾ ആ മിൽക്കിംഗ് മെഷീനൊക്കെ എങ്ങനെയാ ഇപ്പോ വില ഓഫറൊക്കെ എങ്ങനെ ചെയ്യുന്നുണ്ട്
അല്ല, ഇപ്പൊ നമ്മളിപ്പോ ഓഫർ ചെയ്യുന്നത് പറഞ്ഞാൽ ചെറുകിട കർഷകർക്ക് വേണ്ടുന്ന വലിയ വലിയ ചെറുകിട കർഷകർ, കാരണം വെച്ചാൽ അവരിപ്പം കൂടുതലും വലിയ നഷ്ടത്തിലോട്ടാണ് പോകുന്നത്.
ചെറുകിട കർഷകർക്ക് വേണ്ടി? അതെ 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 ആ ആ
കാലിത്തീറ്റയുടെ വില, കാര്യങ്ങൾ, അവരുടെ ഇൻകം കണ്ടെത്താനുള്ള ഒരു ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളിപ്പോ നേരത്തെ കൊടുത്തോണ്ടിരിക്കുന്ന വിലയെക്കാളും ഏറ്റവും മാക്സിമം താഴ്ത്തിയാണ് ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത്.
അതെ.
നമ്മളിപ്പോ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ 18,000 രൂപയ്ക്കാണ് ഒരു പൾസലേറ്റർ മെഷീൻ കൊടുക്കുന്നത്.
അതിലെത്ര പശുക്കളെ കറക്കാൻ പറ്റും നമുക്ക്?
അതിനകത്ത് നമുക്ക് 1 മുതൽ ഒരു 5 പശുക്കളെ വരെ കറക്കാൻ പറ്റും.
5 പശുക്കളെ വരെ കറക്കാം ഒരു സമയം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരി സാർ, അതുപോലെ തന്നെ നമ്മൾ ഈ മിൽക്കിംഗ് മെഷീനൊക്കെ എങ്ങനെയാ വാറണ്ടി ഒക്കെ കൊടുക്കുന്നത്
അതെ, നമുക്ക് 1 ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്, സർവീസ് വാറണ്ടി ഇല്ല. കാരണം വെച്ചാല് ഒരു കർഷകന് നമ്മൾ ഒരു മിഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് അഴിച്ച് അതൊരു 100 വട്ടം അഴിച്ച് അതിലൊന്നും ആവശ്യമില്ല നമുക്ക്.
സാർ? ആ ആഹാ
നമുക്ക് ഒരു വർഷം റീപ്ലേസ്മെന്റ് എന്ന് പറയുമ്പോൾ ഈ കമ്പനിക്ക് അപ്പൊ 18,000 രൂപയ്ക്ക് കൊടുത്തിട്ട് ഒരു വർഷം റീപ്ലേസ്മെന്റ് എന്ന് പറയുമ്പോൾ അത് മനസ്സിലാവും, എല്ലാവർക്കും മനസ്സിലാവും.
അതെ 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 അതെ
അതെ, നമ്മൾ പുതിയ പമ്പ് തന്നെ കൊടുക്കുകയാണ് അവർക്ക്.
പുതിയ പമ്പ് തന്നെ കൊടുക്കുകയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും 100%.
സർവീസ് വാറണ്ടി കഴിഞ്ഞാൽ, റീപ്ലേസ്മെന്റ് വാറണ്ടി കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് വന്നാൽ നമുക്ക് എങ്ങനെയാ ചെയ്യാൻ പറ്റുന്നത്?
ആ ഇല്ല, നമ്മളിപ്പം പറഞ്ഞല്ലോ, കാരണം വെച്ചാല് നമ്മൾ ഒരു കമ്പനി റീപ്ലേസ്മെന്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ക്വാളിറ്റി അനുസരിച്ചാണ് അവർ റീപ്ലേസ്മെന്റ് പറയുള്ളൂ.
ഓക്കെ ഓക്കെ.
ഇപ്പൊ ഒരു കർഷകന് ഞങ്ങളൊരു പമ്പ് കൊടുത്തു, 6 മാസം കൊണ്ട് കംപ്ലൈന്റ് ആയി. നമ്മളത് റീപ്ലേസ്മെന്റ് ചെയ്യുമ്പോൾ കമ്പനിക്കാണ് അതിന്റെ നഷ്ടം, അടുത്ത പമ്പ് പോകുമ്പോൾ.
നഷ്ടം. അതെ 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 അതെ.
അപ്പൊ അത് നല്ല ലോങ് ലൈഫാണ് ആ സാധനം.
എല്ലാം നമ്മളെ മെറ്റീരിയൽ എല്ലാം പരമാവധി നല്ല നല്ല ക്വാളിറ്റി ഉള്ളതാണല്ലേ?
അതെ അതെ അതെ, നല്ല ക്വാളിറ്റി, നല്ല ക്വാളിറ്റി തന്നെയാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് പിന്നീട് അത് പിന്നെ എമർജൻസിക്ക് നമ്മൾ സൈറ്റ് സർവീസും കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ആ
ഫാമിലിക്കൊക്കെ ആവശ്യമായിട്ടുള്ള മെഷീനൊക്കെ ഉണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഫാമിലി
അപ്പൊ അതൊക്കെ നമുക്ക് അവിടെ പോയിട്ട് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുകയാണ് ആണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വലിയ മെഷീൻ എല്ലാം നമ്മൾ അവിടെ എത്തിയിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുകയാണ്. അതെ, നമ്മൾ ഹോണ്ടയുടെ പെട്രോൾ എഞ്ചിൻ ഉൾപ്പെടെയാണ് നമ്മൾ കൊടുക്കുന്നത്, അല്ല ലോക്കൽസ് ആയിട്ടൊന്നും നമ്മൾ വെക്കുന്നില്ല.
ഓക്കെ ഓക്കെ ശരി. മെഷീൻ അവിടെ കൊണ്ടുപോകുമ്പോൾ അതിന് ട്രാൻസ്പോർട്ടിങ് എക്സ്പെൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതെങ്ങനെയാണത് കമ്പനി ചെയ്യുമോ?
നമുക്ക് ഇൻസ്റ്റാളിങ് ചാർജ്, അതെ അതെ, നമുക്ക് ഇൻസ്റ്റാളിംഗ് ചാർജ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല.
നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടി ഓടി വരുന്നതിന്റെ പെട്രോളിന്റെ എക്സ്പെൻസ് മാത്രമേ ഉള്ളൂ അവിടെ.
ആ
അത് കേരളത്തിന്റെ ഏത് ഭാഗത്തായാലും നമ്മൾ കിലോമീറ്ററിന് ഇത്ര രൂപ വെച്ച് 9 രൂപ വെച്ച് നമ്മൾ വാങ്ങിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, അത് മാത്രമേ ഉള്ളൂ, വേറെ എക്സ്പെൻസ് ഒന്നും വരുന്നില്ല.
അതെ അതെ, അത്രയേ ഉള്ളൂ എക്സ്പെൻസ്, വേറെ ഒന്നുമില്ല. ഇൻസ്റ്റാളിംഗ് ചാർജ് ഇല്ല, കാര്യങ്ങളില്ല. നമ്മുടെ സ്റ്റാഫ് പ്രസന്റ് അവിടെ എത്തിയിട്ട് എല്ലാം ഇൻസ്റ്റാൾ ചെയ്തിട്ട് എല്ലാം കറന്ന് എങ്ങനെയാണ് കറക്കേണ്ടത്, എങ്ങനെയാണ് കഴുകേണ്ടത്, അത് എന്തൊക്കെയാണ് അതിന്റെ യൂസിങ് കാര്യങ്ങൾ. കാരണം ലൈഫ് കൂടണം, കർഷകർക്ക് ലൈഫ് കൂട്ടാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
അതെ അതെ അതെ.
അതെ
ഈ ഒരു സ്ഥാപനം പാലക്കാട് ജില്ലയിലാണല്ലോ.
അതെ,
പാലക്കാട് ജില്ലയിലെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കാമോ സാർ?
തീർച്ചയായിട്ടും. നമ്മൾ ടൗണിൽ നിന്ന് 2.5 കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ ചന്ദ്രനഗർ കൂട്ടുപത എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്.
ഓക്കെ
അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു 100 മീറ്റർ കൊഴിഞ്ഞാമ്പാറ റോഡിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പായി, കമ്പനിയായി. അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ടൗണിൽ എത്തിക്കഴിഞ്ഞാൽ ഏത് കർഷകരായാലും ലോങ്ങിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ടൗണിൽ എത്തിക്കഴിഞ്ഞാൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ വന്ന് പിക്ക് ചെയ്ത് കൊണ്ടുവരുന്നതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി
അതെ അതെ, അത്ര എല്ലാ സൗകര്യവും കർഷകർക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ശരി ശരി. സാർ, ഇപ്പോൾ ഒരു കസ്റ്റമർ ഒരു മെഷീൻ ഓർഡർ ചെയ്താൽ എത്ര ദിവസത്തിനകം നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റും?
അതെ, നമുക്കൊരു മാക്സിമം 2 days ആണ് നമുക്ക് വരുന്നത്. കാരണം വെച്ചാൽ നമുക്കൊരു കർഷകന് കൊടുക്കുമ്പോൾ പെട്ടെന്ന് വിളിച്ചു പറയുമ്പോൾ പെട്ടെന്ന് തന്നെ കൊണ്ടു കൊടുക്കാൻ പറ്റില്ല. അത് ചെക്കിങ്ങിലിട്ട് അതിന്റെ പ്രവർത്തനങ്ങൾ കാര്യങ്ങൾ എല്ലാം നോക്കി, ഞാൻ മുമ്പേ പറഞ്ഞില്ലേ റീപ്ലേസ്മെന്റ് ആണ് നമ്മൾ പറയുന്നത്.
ഓക്കെ
അപ്പൊ നമുക്ക് ചെക്കിങ്ങും കാര്യങ്ങളും കൂടെ നോക്കണം. മോട്ടറിന്റെ പ്രവർത്തനം, അതിന്റെ സൗണ്ട് വ്യത്യാസം വരുന്നുണ്ടോ, കാര്യങ്ങളൊക്കെ നോക്കി നമ്മളതെല്ലാം ചെയ്തതിന് ശേഷം മാത്രമേ കർഷകരിലേക്ക് എത്തിക്കുള്ളൂ.
ഓക്കെ. അപ്പൊ നമ്മൾ ഈ മെഷീനെല്ലാം ഇവിടെ നിർമ്മിക്കുകയാണോ ചെയ്യുന്നത്? സ്വന്തമായിട്ട് നിർമ്മിക്കുകയാണോ?
അതെ അതെ അതെ, നമ്മളിവിടെ തന്നെ മാനുഫാക്ചറിങ് ആണ്, കമ്പനിയാണ്, മാനുഫാക്ചർ ചെയ്യുകയാണ് എല്ലാ കാര്യവും.
മാനുഫാക്ചറിങ് ആണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇവിടുത്തെ മെഷീൻ, കറവ മെഷീനുകളെ കുറിച്ചിട്ടുള്ള വിലയും അതിന്റെ സർവീസ്, വാറണ്ടി കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. ഇപ്പൊ ഇനിയിപ്പോ നമ്മൾ നോക്കുന്നത് പാർട്സുകളൊക്കെയാണ്. ഇത് കുട്ടികൾക്ക്, പശുക്കുട്ടികൾക്ക് പാല് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള ബോട്ടിലാണ്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കൊറിയർ, ഇവിടെ വരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ കൊറിയർ ചെയ്തു തരാനുള്ള സംവിധാനം, ഓൾ കേരള കൊറിയർ ചെയ്തു തരാനുള്ള സംവിധാനം ഇവർക്കുണ്ട്. ഇതൊക്കെ എത്ര ലിറ്ററാണ് ബോട്ടിൽ വരുന്നത്?
25 ലിറ്ററാണ് വരുന്നത്.
ഇതെല്ലാം 25 ലിറ്റർ ബോട്ടിലുകളാണ്. ഇതും സെപ്പറേറ്റ് ആയിട്ട് ഇവിടുന്ന് സെയിൽ ചെയ്യുന്നുണ്ട്.
എല്ലാ മെഷീനും.
അതുപോലെ തന്നെ ബോട്ടിൽ മാത്രമായിട്ടും കൊടുക്കും. ബോട്ടിലിന്റെ മറ്റ് പാർട്സുകൾ ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാമോ മനീഷ് ബ്രോ?
ഇത് ക്ലോ ആണ്, ക്ലോ വരും, ക്ലോ വരും.
ക്ലോയാണ്.
ഇതിൽ ഇപ്പുറത്ത് പൾസേറ്റർ ഉണ്ട്.
ഓക്കെ.
ഇത് മിൽക്ക് ട്യൂബ് ആണ്, ഇത് എയർ ട്യൂബ് ആണ്, ഇത് ഷെല്ല് വരും. ഇതിന്റെ നടുവിൽ കൂടെ ലൈനർ.
അപ്പൊ ഇതിലുള്ള പാർട്സുകളായിട്ട് ഓരോന്ന് മാത്രമായിട്ടാണെങ്കിലും നമുക്ക് ഇവിടുന്ന് സെയിൽ ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ?
അത് കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും. എല്ലാം അയച്ചു കൊടുക്കാം.
അയച്ചു കൊടുക്കാനും പറ്റുമല്ലോ, കൊറിയറിൽ അയച്ചു കൊടുക്കാം.
കൊറിയറിലെല്ലാം എങ്ങനെ വേണമെങ്കിൽ അയച്ചു കൊടുക്കാൻ നമുക്ക് കൊറിയറുണ്ട്. ഇവിടെ നേരിട്ട് വരുന്നവർക്ക് നേരിട്ട് വന്ന് എടുക്കാം.
ഓക്കെ, അതുപോലെ തന്നെ ബ്രഷ്.
ബ്രഷുകളുണ്ട്. ലൈനർ ക്ലീൻ ചെയ്യാനുള്ള ചെറിയ ബ്രഷ് ഉണ്ട്. അതുപോലെ തന്നെ മിൽക്ക് ട്യൂബ് ക്ലീൻ ചെയ്യാനുള്ള വലിയ ബ്രഷും ഉണ്ട് നമുക്ക്.
ഓക്കെ, ഇതാണ് മിൽക്ക് ട്യൂബ് ക്ലീൻ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ,
ഇത് മിൽക്ക് ട്യൂബ് ക്ലീൻ ചെയ്യുന്ന വലിയ ബ്രഷുകൾ, ഇത് ലൈനർ ക്ലീൻ ചെയ്യുന്ന ചെറിയ ബ്രഷുകൾ.
ലൈനർ ചെറിയ ബ്രഷുകൾ.
അപ്പൊ ഇതെല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് കൊറിയറായിട്ട് തന്നെ ലഭിക്കും. ഇവിടെ വരാൻ ബുദ്ധിമുട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ തന്നെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ മറ്റ് ചെറിയ പാർട്സുകളെല്ലാം ഇവിടെ ഒന്നിങ്ങോട്ട് വരാമോ? ഇത് കാണിച്ചാൽ മതി ഇതില്. അതുപോലെ തന്നെ ചെറിയ ചെറിയ പാർട്സുകൾ, ഓയില് കാര്യങ്ങള്. നമ്മൾ നേരത്തെ ഒരു കാര്യം എടുത്തായിരുന്നല്ലോ, ഇതെന്തായിരുന്നോ?
പൾസേറ്റർ ആണത്.
പൾസ് റേറ്റ്.
പൾസേറ്റർ, ഇത് ഫ്ലോ ഉണ്ട്.
അങ്ങനെയുള്ള എല്ലാ പാർട്സുകളും മിൽക്കിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട എല്ലാ പാർട്സുകളും ഇവിടുന്ന് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് ഏത് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾ ആ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ആ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി.
ഇത് ഈ മിൽക്ക് ട്യൂബ് അതേപോലെ തന്നെ ലൈനർ കഴുകാനുള്ള ലിക്വിഡാണ് വരുന്നത്. ഡെയിലി ക്ലീനിങ് ഉണ്ട്, വീക്ക്ലി ക്ലീനിങ് ഉണ്ട്.
ഹരീഷ് ബ്രോ, നമ്മൾ ഈ മെഷീനുകൾ കൂടാതെ മറ്റ് സർവീസുകൾ എന്തൊക്കെയാണ് നിങ്ങളിവിടെ ചെയ്യുന്നത്?
നമ്മളിപ്പോ എല്ലാ കമ്പനി മെഷീന്റെ സർവീസ് ഇവിടെ എത്തിച്ചേരുകയാണെങ്കിൽ നമ്മൾ ചെയ്യാറുണ്ട്. അതല്ലാതെ നമ്മൾ സൈറ്റിൽ പോയി നമ്മുടെ മെഷീൻ തന്നെ സൈറ്റിൽ പോയി ചെയ്യാറുണ്ട്. മറ്റുള്ള മെഷീനാണെങ്കിൽ ഇവിടെ എത്തിച്ചേരാൻ നമ്മൾ ഇവിടെ ചെയ്യാറുണ്ട്. ഇപ്പൊ നമ്മുടെ മെഷീന്റെ പാർട്സുകൾ തന്നെ ഇവിടുത്തെ എല്ലാ പാർട്സും ഇവിടെ കിട്ടുന്നതാണ്.
ഓക്കെ, കറവ യന്ത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട, കറവ മെഷീനുമായി ബന്ധപ്പെട്ട എല്ലാ സർവീസും നിങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലേ?
എല്ലാ പാർട്സ് സർവീസ് എല്ലാം ചെയ്യും. അതേപോലെ തന്നെ പാർട്സുകളും കിട്ടുന്നതാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് ഈ മിൽക്കിംഗ് മെഷീനെ കുറിച്ചിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. MD milk machine ട്രേഡേഴ്സിന്റെ MD ആയിട്ടുള്ള ജോബി സാറാണ്. ജോബി സാറ് കൂടുതൽ കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് പരമാവധി എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കർഷകരായിട്ടുള്ള സുഹൃത്തുക്കൾക്കൊക്കെ വളരെ ഉപയോഗം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. പരമാവധി ഡിസ്കൗണ്ട് ചെയ്തിട്ട് ക്വാളിറ്റിയുള്ള, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള മെഷീനാണ് ഇവിടെ നിന്ന് വിൽപ്പന നടത്തുന്നത്. അപ്പോൾ മറ്റൊരു മനോഹരമായ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.